ഒരു വശത്ത് ബോളിവുഡ് താരനിശകളെ ഉന്മത്തമാക്കിയ ഡേർട്ടി ബിസിനസിന്റെ ഇരുണ്ട വഴികൾ തിരഞ്ഞ ഉന്നതർക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത നീതിയുക്തനായ ഉദ്യോഗസ്ഥൻ, ലഹരി മാഫിയകളുടെ പേടി സ്വപ്നം, അങ്ങനെ ഒരു കാലത്ത് ഏറെ ഹീറോ പരിവേഷം ലഭിച്ചിരുന്ന മുൻ എൻസിബി തലവൻ Sameer Wankhede. മറുവശത്ത് ബോളിവുഡ് ബാദ്ഷായുടെ മകൻ ആര്യൻ ഖാൻ. കോർഡേലിയ എന്ന ആഡംബര കപ്പലിലെ ലഹരിമരുന്ന് വേട്ടയിൽ തുടങ്ങി ജയിലിന്റെ ഇരുണ്ട ഇടനാഴികൾ താണ്ടി കോടതി മുറികളിൽ അലയടിച്ച ആ പോരാട്ടത്തിന് പുതിയൊരു വഴിത്തിരിവ്. ഇത്തവണ പോർക്കളം നെറ്റ്ഫ്ലിക്സ് സ്ക്രീനുകളാണ്. ആര്യൻ ഖാൻ ആദ്യമായി സംവിധാനം ചെയ്ത the Ba**ds of Bollywood എന്ന വെബ് സീരീസിലൂടെയാണ് പുതിയ യുദ്ധത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ നെറ്റ്ഫ്ലിക്സ് സീരീസിനെതിരെ മുൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഉദ്യോഗസ്ഥനായ Sameer Wankhede രംഗത്തെത്തിയതോടെ ബോളിവുഡിലും നിയമവൃത്തങ്ങളിലും പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ സീരീസ് തന്നെയും ലഹരി വിരുദ്ധ ഏജൻസികളെയും മോശമായി ചിത്രീകരിക്കുന്നെന്ന് ആരോപിച്ച് വാങ്കഡെ, ആര്യൻ ഖാൻ, ഷാരൂഖ് ഖാൻ, ഗൗരി ഖാൻ, അവരുടെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്, നെറ്റ്ഫ്ലിക്സ് എന്നിവർക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. തന്റെ സൽപ്പേരിനെ മനഃപൂർവ്വം ഇകഴ്ത്തി കാട്ടാനാണ് ഈ സീരീസ് നിർമ്മിച്ചതെന്ന് Sameer Wankhede ആരോപിക്കുന്നു. തെറ്റായതും ദുരുദ്ദേശപരവും അപകീർത്തികരവുമായ രീതിയിലാണ് സീരീസിൽ തന്നെ ചിത്രീകരിക്കുന്നതെന്നും ഇത് ലഹരിവിരുദ്ധ ഏജൻസികളിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാൻ കാരണമാകുമെന്നും അദ്ദേഹം പരാതിയിൽ പറയുന്നു. ആര്യൻ ഖാനുമായി ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോഴും ബോംബെ ഹൈക്കോടതിയുടെയും NDPS പ്രത്യേക കോടതിയുടെയും പരിഗണനയിലിരിക്കെ ഇത്തരമൊരു സീരീസ് പുറത്തിറക്കിയത് നിയമ നടപടികളെ സ്വാധീനിക്കാനാണെന്നും വാങ്കഡെ അവകാശപ്പെടുന്നു. സീരീസിലെ വിവാദമായ ചില രംഗങ്ങളാണ് വാങ്കഡെയുടെ പരാതിക്ക് പ്രധാന കാരണം. ഒരു എപ്പിസോഡിൽ വാങ്കഡെയോട് രൂപസാദൃശ്യമുള്ള ഒരു ഉദ്യോഗസ്ഥൻ പാർട്ടിക്കിടെ ലഹരിമരുന്ന് വേട്ടയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. NCG എന്ന ഏജൻസിയുടെ ഭാഗമാണ് താനെന്ന് ഈ കഥാപാത്രം പറയുന്നു. ലഹരി ഉപയോഗിക്കുന്ന ബോളിവുഡ് ബന്ധമില്ലാത്ത ഒരാളെ കണ്ടിട്ടും അവഗണിക്കുന്ന ഉദ്യോഗസ്ഥൻ മദ്യം മാത്രം കഴിക്കുന്ന ബോളിവുഡ് താരത്തെ അറസ്റ്റ് ചെയ്യുന്നതായി ചിത്രീകരിച്ചിട്ടുണ്ട്. മറ്റൊരു രംഗത്തിൽ ഒരു കഥാപാത്രം സത്യമേവ ജയതേ എന്ന് പറഞ്ഞതിന് ശേഷം അശ്ലീല ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇത് 1971 ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് തടയുന്ന നിയമത്തിന്റെ ലംഘനമാണെന്നാണ് വാങ്കഡെ ചൂണ്ടിക്കാട്ടുന്നത്. ഈ രംഗം ദേശീയ വികാരത്തെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സീരീസ് പുറത്തിറങ്ങിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ തനിക്കും കുടുംബത്തിനും നേരെ അധിക്ഷേപങ്ങളും ഭീഷണികളും വർദ്ധിച്ചതായും വാങ്കഡെ പരാതിയിൽ പറയുന്നു. കേസിൽ വാങ്കഡെ പ്രധാനമായും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാനനഷ്ടമായി 2 കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ തുക ലഭിക്കുകയാണെങ്കിൽ അത് ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ ഹോസ്പിറ്റലിലെ രോഗികളുടെ ചികിത്സയ്ക്കായി സംഭാവന ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സീരീസിന്റെ പ്രദർശനം തടയണമെന്ന് അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിവാദമായ രംഗങ്ങൾ സീരീസിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യണമെന്നും വാങ്കഡെ ആവശ്യപ്പെട്ടു. 2021 ഒക്ടോബറിലാണ് സമീർ വാങ്കഡെയും ആര്യൻ ഖാനും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കം. മുംബൈ തീരത്ത് കോർഡേലിയ എന്ന ആഡംബര കപ്പലിൽ നടന്ന ലഹരി പാർട്ടിക്കിടെ അന്നത്തെ മുംബൈ NCB zonal ഡയറക്ടറായിരുന്ന സമീർ വാങ്കഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം ആര്യൻ ഖാനെയും മറ്റാറുപേരെയും അറസ്റ്റ് ചെയ്തു.
ഈ കേസിൽ ആര്യൻ ഖാന് ഒരു മാസത്തോളം ജയിലിൽ കഴിയേണ്ടിയും വന്നു. പിന്നീട് തെളിവുകളുടെ അഭാവം മൂലം ആര്യനെതിരായ എല്ലാ ആരോപണങ്ങളിൽ നിന്നും എൻസിബിയുടെ മറ്റൊരു സംഘം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. വാങ്കഡെയുടെ അന്വേഷണത്തിൽ പിഴവുകളുണ്ടായെന്നും പുതിയ അന്വേഷണ സംഘം വിമർശിച്ചിരുന്നു. ആര്യൻ ഖാന്റെ കേസിന് പിന്നാലെ വാങ്കഡേക്കും നിയമ നടപടികൾ നേരിടേണ്ടി വന്നു. കേസിൽ നിന്ന് ആര്യനെ ഒഴിവാക്കുന്നതിനായി ഷാരൂഖ് ഖാന്റെ കുടുംബത്തിൽ നിന്ന് 25 കോടി രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് സിബിഐ വാങ്കഡെക്കെതിരെ കേസെടുത്തു. ഇതിൽ 50 ലക്ഷം രൂപ കൈക്കൂലിയായി വാങ്ങിയെന്നും സിബിഐ ആരോപിച്ചിരുന്നു. എന്നാൽ വാങ്കഡെ ഈ ആരോപണങ്ങളെല്ലാം ശക്തമായി നിഷേധിച്ചു. ഈ കേസിൽ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതിനായി ഷാരൂഖ് ഖാനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ വാങ്കഡെ ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സീരീസിന്റെ റിലീസും തുടർന്നുണ്ടായ വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ ആരാധകർ ആര്യൻ ഖാനെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തെ കേസിൽ കുടുക്കിയതാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതേസമയം മറ്റൊരു വിഭാഗം വാങ്കഡെയാണ് ശരിയെന്ന പക്ഷമുള്ളവരാണ്.